ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ അഷ്ടമിരോഹിണി ആഘോഷിച്ചു. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കോതമംഗലത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ശോഭയാത്രകൾ നടന്നു.
ഭഗവതി ക്ഷേത്രത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
കോതമംഗലം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശോഭയാത്രകൾ നഗരവീഥികളെ അമ്പാടികളാക്കി മാറ്റി. ഉണ്ണികൃഷ്ണന്മാരെയും രാധമാരെയും കൂടാതെ പുരാണ കഥാപാത്രങ്ങളും ഘോഷയാത്രകളിൽ ഇടം പിടിച്ചു. കോതമംഗലം കരീപ്പഞ്ചിറ വനദുർഗാ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. കുത്തുകുഴി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മഹാശോഭയാത്രയിൽ രാധാകൃഷ്ണ വേഷങ്ങളണിഞ്ഞ ഒട്ടേറെ കുട്ടികൾ പങ്കെടുത്തു. ശോഭയാത്ര അയ്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സമാപിച്ചു. സമീപ ക്ഷേത്രങ്ങളിൽ നിന്ന് ആരംഭിച്ച ചെറുശോഭയാത്രകൾ തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി നഗരപ്രദക്ഷിണം നടത്തി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ ഉറിയടി, രാധാകൃഷ്ണ നൃത്തം, പ്രസാദഊട്ട് എന്നിവ നടന്നു.
கண்ணனாக நீயே வந்து காதலும் தந்தாய்.
തീർച്ചയായിട്ടും ആ വിളി കേൾക്കാതിരിക്കില്ല.
News desk K C V news.